രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യമുയർത്തി Social Democratic Party of India S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്രയോടനുബന്ധിച്ച് കൊച്ചി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രചരണ സന്ദേശയാത്രയുടെ ഉദ്ഘാടനം പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് തോപ്പുംപടി ഫിഷറീസ് ഹാർബർ ജംഗ്ഷനിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം കബീർ കോട്ടയിൽ നിർവഹിക്കുമെന്നും മണ്ഡലത്തിലെ പന്ത്രണ്ട് സ്ഥലത്തെ സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിക്ക് പുതിയ റോഡ് ജംഗ്ഷനിൽ നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ഷൗക്കത്ത് അലി വി കെ ഉദ്ഘാടനം ചെയ്യുമെന്നും എസ് ഡി പി ഐ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് Social Democratic Party of India S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഈ മാസം ഫെബ്രുവരി പതിനാലാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിക്കുക. ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തുസൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷക ദ്രോഹ നയങ്ങൾ തുടങ്ങിയ വളരെ സുപ്രധാനമായ പ്രമേയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന യാത്ര മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച എറണാകുളം ഇടപ്പള്ളിയിൽ എത്തുന്ന ജനമുന്നേറ്റ യാത്ര മൂന്ന് മണിക്ക് തുടങ്ങി ഏഴ് മണിയോടുകൂടി പെരുമ്പാവൂരിൽ സമാപിക്കും. ഇതിനോടനുബന്ധിച്ച് S D P I Kochi മണ്ഡലം സംഘടിപ്പിച്ചിരിക്കുന്ന പ്രചരണ സന്ദേശയാത്ര ഉദ്ഘാടനം പതിനേഴാം തീയതി രാവിലെ എട്ട് മണിക്ക് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കബീർ കോട്ടയിൽ ഉദ്ഘാടനം ചെയ്യും. പത്തിടങ്ങളിലായി പ്രചാരണ യോഗങ്ങൾക്ക് ശേഷം വൈകിട്ട് ഏഴ് മണിക്ക് പുതിയ റോഡ് കവലയിൽ സമാപിക്കും. സമാപന പൊതുയോഗം പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്യും.
ഭരണഘടനയെ പോലും അട്ടിമറിക്കാൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കളുടെ നേതൃത്വത്തിൽ തന്നെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഭരണഘടന സംരക്ഷിക്കുക എന്നതുൾപ്പെടെ നമുക്കറിയാം, വർഷങ്ങളായിട്ട് ജാതി സെൻസസ് നടപ്പിലാക്കിയിട്ടില്ല. അപ്പൊ ആ ജാതി സെൻസസ് നടപ്പിലാക്കുക, അതുപോലെ തന്നെ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ, കർഷക വിരുദ്ധ നിലപാടുകൾ, ഇതിനൊക്കെ തുറന്നു കാണിച്ചുകൊണ്ടിട്ടാണ് നേരത്തെ മണ്ഡലം സെക്രട്ടറി പറഞ്ഞ പോലെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ജാഥ ക്യാപ്റ്റനും സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ തുടങ്ങിയവർ ഉപജാഥ ക്യാപ്റ്റന്മാരുമായിട്ട് ഇന്നലെ കാസർഗോഡ് നിന്ന് തുടങ്ങിയ ജാഥ വരുന്ന മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. അപ്പൊ അതിനോടനുബന്ധിച്ച് മണ്ഡലം സെക്രട്ടറി സി എസ് യാദവ് നയിക്കുന്ന കൊച്ചി മണ്ഡലം പ്രചരണ ജാഥ വരുന്ന പതിനേഴാം തീയതി ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് കൊച്ചിൻ ഫിഷറീസ് ഹാർബറിന് മുൻവശത്ത് നിന്ന് ആരംഭിച്ച് കൊച്ചി നിയോജക മണ്ഡലത്തിലെ പല പ്രദേശങ്ങളും സഞ്ചരിച്ച് ഈ സന്ദേശം ജനങ്ങളുമായിട്ട് സംവദിച്ച് വൈകുന്നേരം ഏഴ് മണിക്ക് മട്ടാഞ്ചേരി പുതിയ റോഡ് ജംഗ്ഷനിൽ വെച്ച് പ്രച പ്രചരണ ജാഥ സമാപിക്കും. സമാപന സമ്മേളനം S D P I Ernakulam ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്യും.
ഫെബ്രുവരി പതിനാലിന് കാസർഗോഡിൽ നിന്നും ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്താണ് സമാപിക്കുന്നത് എന്നും ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച എറണാകുളം ജില്ലയിൽ എത്തിച്ചേരുമെന്നും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഇടപ്പള്ളിയിൽ നിന്ന് തുടങ്ങി വൈകിട്ട് ഏഴ് മണിക്ക് പെരുമ്പാവൂരിൽ സമാപിക്കുമെന്നും ഭാരവാഹികളായ മണ്ഡലം secretary Siyad Latheef, treasurer Manaf P A, committee അംഗങ്ങളായ അനീഷ് മട്ടാഞ്ചേരി, നവാസ് കെ എം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.